ഇതാ ചീര ഉണ്ടോ? അപ്പോൾ ഇത് മിക്കവാറും എല്ലായിടത്തും ഉള്ള ചീര തന്നെ, പുതിയ ഇനമൊന്നുമല്ല. കുറേ വർഷങ്ങൾ കൊണ്ട് എൻ്റെ കയ്യിലുള്ള ചീര കേട്ടോ. അപ്പോൾ ഇത് പച്ചച്ചീരയാണ്. അപ്പോൾ നമ്മുടെ സാധാരണ ചുമന്ന ചീരയ്ക്ക് പുള്ളിക്കുത്തൊക്കെ വരുമല്ലോ. ഇപ്പം മഴയൊക്കെ ഒരുപാട് പെയ്തില്ലേ, ഇതാ ഇതിനൊരു ഇലയ്ക്ക് പോലും അങ്ങനെ പുള്ളിക്കുത്ത് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വലിപ്പം വെച്ചതിൻ്റെ ഒരു ഇലയ്ക്കൊരു കളർ വ്യത്യാസം അല്ലാതെ ഇതിന് പുള്ളിക്കുത്തൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുകളിലോട്ട് പോയതാണ് ഞാൻ നേടെ ഇവിടെ വെച്ച് അങ്ങോട്ട് ഒടിച്ചു, ഇനി അല്ലെങ്കിൽ പൂത്ത് പോകും. അപ്പോൾ ഈ ഒടിച്ചു വിടുന്ന ഉടനെ ഈ സൈഡിൽ നിന്ന് വേണ്ടി ബ്രാഞ്ചസ് വന്നിട്ട് നമുക്കിത് കുറേ നാളിങ്ങനെ വിളവെടുത്ത് ഇതിപ്പോൾ ഒരുപാട് നാൾ നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിളവെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിന്ന് കുറച്ച് ഇല എടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചപ്പോഴേ ഞാൻ ഇതൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇതിന് നമ്മൾ വിത്തുകളൊന്നും എടുത്ത് വെക്കാറൊന്നുമില്ല. അപ്പോൾ ഓരോ വർഷവും ഇങ്ങനെ ഇതേപോലെ ചീര ഉണ്ടാകും, അതിനകത്ത് നമ്മൾ ആവശ്യത്തിന് എടുക്കും. അത് കഴിയുമ്പോഴത്തേക്ക് തന്നെ നശിച്ചു പോകും. അപ്പം അടുത്ത വർഷം വീണ്ടും, അടുത്ത വർഷമല്ല പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പം പിന്നെ അത് കിളിച്ച് വരും. അങ്ങനെ സ്ഥിരമായിട്ട് നമുക്ക് ഈ ചീര നമ്മുടെ മുറ്റത്തുണ്ടാകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ഒറ്റ തവണ ഇത് നമ്മൾ നട്ടു കൊടുത്താൽ മതി, പിന്നെ എപ്പോഴും ഈ ചീര ഉണ്ടാകുകയും ചെയ്യും. അതേപോലെ നല്ല ടേസ്റ്റാണ്, അസുഖങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ എന്താ നോക്കി, എത്രയും മഴ പെയ്തിട്ട് ഇതിനൊന്നും ഒരു അസുഖം വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നതനുസരിച്ച് ബ്രാഞ്ചസ് ഒക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ചുമന്ന ചീര അവിടെ നിൽപ്പുണ്ട്. പക്ഷേ അതിന് അത്ര വലിപ്പമൊന്നുമില്ല. പക്ഷേ ഇതിനാണ് നല്ലതാ. നോക്കിയാൽ ഇത്രയും വലിപ്പമായില്ലേ, എന്നെക്കാട്ടിലും പൊക്കത്തിലായിട്ടുണ്ട് ഈ ചീര. കണ്ടോ കണ്ടോ ചീരയുടെ ഒരു വലിപ്പം കണ്ടോ? അത് ഇവിടെയൊക്കെ അതേപോലെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മൾ കുറച്ച് വലിപ്പം വെക്കുന്നതിന് മുമ്പ് ദാണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നെല്ലാം ദാ ഇങ്ങനെ ബ്രാഞ്ചസ് പൊട്ടി ദാ നല്ല ആരോഗ്യത്തോടെ കിളിച്ച് വരുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ഒരു കുഞ്ഞു ചട്ടിക്കകത്ത് നിൽക്കുക കണ്ടോ, തന്നെ കിളിച്ച് വരുന്നതാണ്. ഇതൊന്നും നമ്മളൊന്ന് നട്ടു കൊടുക്കുന്നതല്ല ദാ. അതും ഞാൻ നമ്മൾ ഈ മണ്ടയൊന്ന് ചെറുതായിട്ട് ഒടിച്ചു കൊടുക്കുമ്പോഴത്തേക്കിന് സൈഡിൽ നിന്ന് ദാ ഒരുപാട് ബ്രാഞ്ചസ് ഇങ്ങനെ ഇങ്ങനെ പൊട്ടി വരും. അപ്പോൾ ഇതാണ് ഈ ഒരു ചീരയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ പൂക്കാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ പൂ വരുന്ന ഒന്ന് നുള്ളി കൊടുത്താൽ മതി. അപ്പോൾ സൈഡിൽ നിന്ന് വീണ്ടും ഇങ്ങനെ കിളിർത്ത് വരും. കണ്ടോ, ഇവിടെ എല്ലാം വെറുതെ ഇങ്ങനെ താറയിലെല്ലാം ഇങ്ങനെ കിളിച്ച് നിൽക്കുവാണ്. നമ്മുടെ ചുവപ്പ് ചീരയെക്കാട്ടിൽ നല്ല ടേസ്റ്റുമാണ്, പ്രത്യേകിച്ച് വലിയ അസുഖങ്ങളൊന്നുമില്ല. കണ്ടോ കണ്ടോ, നമ്മൾ ഒരുപാട് തവണ കട്ട് ചെയ്ത് കഴിഞ്ഞാണ് ഇത്. കട്ട് ചെയ്താലും വീണ്ടും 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 ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് ഇങ്ങനെ നശിച്ചു പോകത്തില്ല. അതേപോലെ ഇതിൻ്റെ വിത്തുകൾ വെറും നമ്മുടെ മറ്റേ ചീരയെക്കാളിലും ചെറിയ വിത്തുകളാണ്. പക്ഷേ അത് എവിടെയെങ്കിലുമൊക്കെ വീണിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇവിടെ എല്ലാം ഇങ്ങനെ കിളിർത്ത് നിൽക്കുകയാണ്. മഴ പെയ്യുമ്പോൾ ഒന്നിച്ച് എവിടെയെങ്കിലും കൂടി കിടന്നിട്ട് അവിടെ ഒന്നിച്ച് കയറി അങ്ങ് വളരും.
ഇതാണ് നമ്മുടെ പച്ചച്ചീര. ഇതിൻ്റെ പേരും ഒന്നും അറിയത്തില്ല കേട്ടോ. എന്തെങ്കിലും വെറൈറ്റി ചീര ആയിരിക്കും. പണ്ട് മുതലേ ഇവിടെ ഉള്ളത് കൊണ്ട് നമ്മളത് ഏത് ചീരയാണെന്നൊന്നും അറിയത്തില്ല. കണ്ടോ, ഇടയ്ക്കൊക്കെ ഇതേപോലെ പൂ കാണുമ്പോൾ നമ്മളൊന്ന് നുള്ളി കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ചീര കിട്ടുവാണെങ്കിൽ ഒരെണ്ണം വീട്ടിൽ നടത്തുവാണെങ്കിലേ നമുക്ക് ദിവസവും ഇലക്കറികൾ ഉപയോഗിക്കാൻ പറ്റുമേ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിന്ന് കുറച്ചെടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതുണ്ടോ, ഇതേപോലെ നമുക്ക് ഇതിൻ്റെ മണ്ട കട്ട് ചെയ്തിട്ട് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇതേപോലെ ഒടിച്ചെടുത്തിട്ട് നമുക്ക്.